അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിടിവലികൾക്കിടയിലെ ശിഹാബ് ചോറ്റൂർ. എഴുതുന്നത് സ്വാലിഹ് അസ്ഹരി, ബീഹാർ. ആദ്യമേ പറയാം, ഈ എഴുത്ത് ആരെയും കുറ്റപ്പെടുത്താനോ വലിയാക്കാനോ അല്ല. പറഞ്ഞ് വലിയാക്കാതിരുന്നാൽ മതി. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ഉത്തരേന്ത്യയിൽ ഉസ്താദുമാർക്കൊപ്പം പരിപാടികളിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന ശിഹാബ് ചോറ്റൂരിനെ കുറിച്ചുള്ള വാർത്തകളും പോസ്റ്റുകളും വിവാദങ്ങളും സോഷ്യൽ മീഡിയകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രോഗ്രാമുകളിൽ ശിഹാബ് ചെയ്ത അഭിസംബോധനകൾ കേട്ടതും പരിപാടികളിലെ സാധ്യതകൾ മനസ്സിലായതും ഒന്ന് പങ്കുവെക്കാം. പരിപാടികളിൽ ശിഹാബിന്റെ അഭിസംബോധന ഇങ്ങനെ: ഞാൻ ഒരു ആലിമോ പണ്ഡിതനോ ഒന്നുമല്ല, നിങ്ങളെപ്പോലെ ഒരു സാധാരണക്കാരൻ. നടന്നുപോയി ഹജ്ജ് ചെയ്തു എന്നതിന്റെ പേരിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു. എനിക്കൊരു ശ്രേഷ്ഠതയുമില്ല. നടന്നു ഹജ്ജ് ചെയ്യുന്നത് ഇസ്ലാമിൽ ഫർളോ സുന്നത്തോ ഒന്നുമല്ല. പക്ഷേ അത് എന്റെ സ്വപ്നമായിരുന്നു. ഞാൻ സ്വപ്നം പൂർത്തീകരിച്ചു. എന്നാൽ ഞാൻ ഇങ്ങനെയൊരു കർമ്മം ചെയ്തതിനാൽ നിങ്ങൾ എന്നെ അറിഞ്ഞു. അതുവഴി എനിക്ക് നിങ്ങളെ കാണാൻ സാധിച്ചു. ഇവിടെ ഇരിക്കുന്ന ആലിമീങ്ങളെ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിച്ചു. അവരിൽ നിന്ന് ദീനിനെ അറിയാനും നുകരാനും കഴിഞ്ഞു. എനിക്ക് നൽകാനുള്ള സന്ദേശം, നിങ്ങൾ ആരും നിസ്കാരം ഒഴിവാക്കരുത്, ലഹരികൾക്കടിമപ്പെടരുത്. യുവത്വം വിജ്ഞാനം നുകരാനും സൽക്കർമ്മങ്ങൾ ചെയ്യാനും ഉപയോഗപ്പെടുത്തണം. എന്റെ സ്വപ്നം ബുദ്ധിമുട്ടുകളില്ലാതെ യാഥാർത്ഥ്യമായത് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചതുകൊണ്ടും നിങ്ങളുടെ പ്രാർത്ഥനകൾ കൊണ്ടും മാത്രമാണ്. നിങ്ങളും എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് സ്വർഗം സ്വപ്നം കണ്ട് നന്മകളാൽ മുന്നേറുക. ആലിമീങ്ങൾക്ക് ബഹുമാനം നൽകുക. ഒന്ന് ചിന്തിക്കൂ സുഹൃത്തുക്കളെ, വലിയ സാധ്യതകൾ ഇവിടെയുണ്ട്. അദ്ദേഹത്തിന് പതിനായിരക്കണക്കിന് ഫാൻസുകൾ ഉത്തരേന്ത്യയിലുണ്ട്. ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളുടെ അവസ്ഥ നമുക്കറിയാമല്ലോ. അദ്ദേഹം ഒരു ഗ്രാമത്തിൽ പോകുമ്പോൾ അവിടെ ആയിരങ്ങൾ സംഗമിക്കുന്നു. അവിടെ ആലിമീങ്ങൾ ദീൻ പറഞ്ഞു കൊടുക്കുന്നു. ജീവിതത്തിൽ ഇതുവരെ ദിക്റും സ്വലാത്തും ചൊല്ലിയിട്ടില്ലാത്തവർ പോലും ഉസ്താദുമാർ ചൊല്ലിക്കൊടുക്കുന്നത് കേട്ട് ചൊല്ലുന്നു, ആമീൻ പറയുന്നു. എത്ര വലിയ ദഅവത്താണിത്! എന്തെങ്കിലും കണ്ടും കേട്ടും തെറിപ്പാട്ടുകൾക്ക് രചനയും സംവിധാനവും നൽകുന്നതിന് പകരം ഉള്ളിലുള്ള നല്ല സാധ്യതകൾ മനസ്സിലാക്കുക. യുവത്വങ്ങൾ സോഷ്യൽ മീഡിയകൾക്ക് അടിമപ്പെടുമ്പോൾ ആ സോഷ്യൽ മീഡിയകൾ ഉപയോഗിച്ച് തന്നെയുള്ള ദഅവ സാധ്യതകളും നന്മയുടെ വിഭാവനങ്ങളും പഠിക്കുക, ഉൾക്കൊള്ളുക. ലന്നു ബിൽ മുഅ്മിനീന ഖൈറ, മുഅ്മിനീങ്ങളെ കുറിച്ച് നിങ്ങൾ നല്ലത് ഭാവിക്കുവീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.